ഹായ് ഫ്രണ്ട്സ്, നിറയെ പൂത്ത് നിൽക്കുന്ന ഈ മരം എൻ്റെ മഞ്ഞ മന്ദാരം ചെടിയാണ് കേട്ടോ. നിറയെ പൂക്കൾ, ഇന്നലെയൊക്കെ നിറയെ പൂക്കളായിരുന്നു. ഇന്ന് അത്രയ്ക്കൊന്നുമില്ല. കാരണം ഇന്നലെയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ രണ്ട് ദിവസം കൊണ്ട് പറ്റിയില്ല. കാരണം നമ്മുടെ അടുത്തൊക്കെ കുറേ മരമൊക്കെ മുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മെഷീൻ്റെ സൗണ്ട്, പിന്നെ തൊട്ടടുത്ത പറമ്പിലൊരു കാർപ്പൻ്റേഴ്സ് വർക്ക്ഷോപ്പുണ്ട്. അവിടെ എപ്പോഴും തട്ടലും മുട്ടലും അവിടെ സ്ക്രൂ ചെയ്യുന്ന മെഷീനൊക്കെ ഭയങ്കര സൗണ്ടാണ്. ആ കാരണത്താൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഉച്ച സമയമായി. രാവിലെ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. ഇപ്പം ഈ പൂക്കളൊക്കെ ഒന്ന് വാടി തുടങ്ങുകയാണ്. വൈകിട്ടാകാൻ നോക്കിയാൽ ഇതങ്ങ് വാടിപ്പോവും കേട്ടോ. അപ്പം പിന്നെ വീണ്ടും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ആ വെയിൽ വെയിലോടുകൂടി തന്നെ ഈ വീഡിയോ എടുക്കുവാണ്. നാളത്തേക്ക് കുറേ പൂക്കളൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോകും. ഇതിനകത്ത് നിറയെ പൂക്കളുണ്ട്, നോക്കി ധാരാളം പൂക്കളുണ്ട്. ഈ ലൈറ്റുള്ള വെയിലായതുകൊണ്ട് എനിക്ക് സ്ക്രീനിൽ എത്ര കണ്ട് കാണാൻ പറ്റുമെന്ന് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അതിനിയും തണലത്ത് കൊണ്ടുവച്ച് നോക്കിയെങ്കിലേ അത് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റും പറ്റുന്നുള്ളൂ. ധാരാളം ആളുകൾ എൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ വിത്ത് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. അവർ പലരും ചെടി പൂത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ ഇട്ടു. ധാരാളം ആളുകൾ, ഒന്നും രണ്ടും അല്ല, കുറേ ആളുകൾ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്നും പൂക്കുന്ന ഒരു ചെടിയാണ് മഞ്ഞ മന്ദാരം. പിന്നെ ഇത് കണ്ടോ, എൻ്റെ ഈ മരം കണ്ടാൽ അത്ര ഭംഗിയൊന്നുമില്ല. കാരണം ഞങ്ങളിത് എപ്പോഴും പ്രൂൺ ചെയ്യുമായിരുന്നു. സത്യത്തിൽ മഞ്ഞമന്ദാരം സ്വാഭാവികമായിട്ടും കിളിച്ച് വരികയാണെങ്കിൽ നല്ല രസമാണ്. ഒരു കോണിഫറസ് മരമൊക്കെ ഇങ്ങനെ പോകുന്ന പോലെ ഇങ്ങനെ ഒരു കൂമ്പാരം പോലാണ് അതിൻ്റെ ചെടി ഇരിക്കുന്നത്. പക്ഷേ ഇത് ഞങ്ങളിത് പ്രൂൺ ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ഇങ്ങനെ വട്ടത്തിൽ ഒരു ഷേപ്പിൽ നിൽക്കുന്നത്. മോശമുള്ള ഷേപ്പൊന്നുമല്ല, നല്ല രസമാണ്. പക്ഷേ സാധാരണ മഞ്ഞമന്ദാരം ചെടി ഇങ്ങനെയല്ല നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ എൻ്റെ ഈ ചെടി നല്ല രസമില്ലേ?